നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. നാക്കിനു ലൈസൻസ് ഇല്ലാത്തവരാണ് ബി ജെ പിയുടെ പല നേതാക്കളും. അങ്ങനെ വായിൽ തോന്നുന്ന എന്തും വിളിച്ചു പറയുന്ന ഒരാളാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായും. ജനങ്ങൾക്കിടയിൽ വർഗീയത പരത്തുകയും ഭരണഘടനാ വിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും ഒക്കെയാണ് അമിത്ഷായുടെ പ്രധാന ഹോബി. അതിന്റെ കൂടെ അംബേദ്കർ വിരുദ്ധ പരാമർശവും അമിത്ഷാ പാർലമെന്റിൽ നടത്തിയിരുന്നു. അംബേദ്കർ അംബേദ്കർ എന്നിങ്ങനെ പറയുന്നത് ഇപ്പോൾ ഫാഷൻ ആയിരിക്കുന്നു. ഇതിനു പകരം ദൈവത്തിന്റെ പേരാണ് കോൺഗ്രസ് പറയുന്നതെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ ഇടം കിട്ടുമായിരുന്നു. ഇങ്ങനെയായിരുന്നു അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ പരാമർശം. ആഭ്യന്തരമന്ത്രി അംബേദ്കറെ കുറിച്ച് നടത്തിയ പരാമർശം വലിയ രാഷ്ട്രീയ കലഹത്തിലേക്ക് വഴിവെച്ചിരുന്നു. അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുമായി പ്രതിപക്ഷം രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അംബേദ്കറിനുള്ള ചുട്ട മറുപടിയുമായി കോൺഗ്രസ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അംബേദ്കറെ അപമാനിച്ച അമിത്ഷാക്കെതിരെ മധ്യപ്രദേശിലെ അംബേദ്കറുടെ ജന്മനാട്ടിൽ തന്നെ കോൺഗ്രസിന്റെ റാലി നടത്തിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും പാപികളാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ റാലിയിൽ വെച്ച് പറയുകയുണ്ടായി. ജാതി സെൻസസ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നതായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയും ചെയ്തു. ജനങ്ങളെ ദുരിതത്തിലാക്കിയ മോദിയും അമിത്ഷായും നരകത്തിൽ പോകുമെന്നും മല്ലികാർജുൻ ഖാർഗെ ആഞ്ഞടിച്ചുകൊണ്ട് പറയുകയുണ്ടായി. ഗംഗയിൽ മുങ്ങിയാൽ പോലും ആ പാപം തീരുകയില്ല. ഇതാരുടെയെങ്കിലും വിശ്വാസത്തെ വ്രണപ്പെടുത്തിയെങ്കിൽ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് അധ്യക്ഷൻ സംസാരിച്ചത്. അംബേദ്കർ, മഹാത്മാഗാന്ധി, ശ്രീബുദ്ധൻ, ശ്രീനാരായണ ഗുരു എന്നിവരുടെ കൂടി ആശയങ്ങൾ അടങ്ങിയതാണ് ഇന്ത്യൻ ഭരണഘടനയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ ഭരണഘടന ഇപ്പോൾ ആക്രമിക്കപ്പെടുകയാണ്. ബി ജെ പി സർക്കാർ ഭരണഘടന ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചില്ല എന്നാണ് ആർ എസ് എസ് നേതാവ് മോഹൻ ഭാഗവത് പറയുന്നത്. ഭരണഘടനയ്ക്ക് നേരെയുള്ള ആക്രമണമാണിതെന്നും അമിത്ഷാ അംബേദ്കറെ പരിഹസിക്കുകയാണെന്നും ഇതിനെയെല്ലാം ചെറുക്കണമെന്നും രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. ബി എസ് പി സ്ഥാപക നേതാവ് കാൻഷിറാമിന്റെ സഹോദരി സ്വരൻ കൗർ വേദിയിലെത്തി രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകി. അംബേദ്കർ രണ്ട് വയസ്സ് വരെ ജീവിച്ച ഇൻഡോറിലെ മഹുവിലായിരുന്നു ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ റാലി കോൺഗ്രസ് സംഘടിപ്പിച്ചത്. എന്നാൽ ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി സർക്കാർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഭരണഘടനയെ പൊളിച്ചെഴുതണമെന്നും ഭേദഗതി ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ബി ജെ പി സർക്കാർ നടക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട് ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്ന്. എന്നാൽ ആ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റുവാൻ വേണ്ടിയാണ് ഭരണഘടനയെ പൊളിച്ചെഴുതാൻ വരെ ബി ജെ പി ശ്രമിക്കുന്നത്.
എന്നാൽ ബി ജെ പിയുടെ ഈ ശ്രമങ്ങളൊന്നും ഇന്ത്യയിൽ നടക്കാൻ പോണില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് കോൺഗ്രസ്. ഇത്തരത്തിൽ ബി ജെ പിക്ക് ചുട്ട മറുപടി കൊടുക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനവും. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലുള്ള പല തിരിച്ചടികളും ബി ജെ പിക്ക് കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്.